Welcome to Football Alchemist. അപ്പോൾ നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത് യുണൈറ്റഡ് വേഴ്സസ് ആർസണൽ മാച്ചിനെ കുറിച്ചാണ്. What a match, what a thriller. 3-2 ഈ ഒരു മത്സരം യുണൈറ്റഡ് ജയിച്ചിട്ടുള്ളത്. എമിറേറ്റ്സിൽ വെച്ച് നടന്നിട്ടുള്ള മാച്ചാണ്. മാച്ചിലേക്ക് വരുന്ന സമയത്ത് ഓൺലൈനിൽ യുണൈറ്റഡ് ഫാൻസ് ഭയങ്കരമായിട്ട് വിജയിക്കുമെന്നുള്ളൊരു പ്രതീക്ഷയിൽ ഹൈപ്പ് ചെയ്ത മാച്ചായിരുന്നു. എങ്കിൽ പോലും ഫേവറേറ്റ്സ് ആയിട്ടുണ്ടായിരുന്നത് ആർസണലാണ്. കാരണം ആർസണലാണ് നിലവിലെ ലീഗിൽ ടോപ്പിൽ നിൽക്കുന്നത്. ആർസണലിന് പിന്നെ ആർസണലിന്റെ ഹോമിലാണ് കളി. ഹോമിൽ അവർ തോൽവി അറിഞ്ഞിട്ട് കുറേ കാലമായി. അപ്പം ഇങ്ങനെ കുറേ ഫാക്ടേഴ്സ് ആർസണലിന് അനുകൂലമായിട്ടുണ്ടായിരുന്നു. പിന്നെ ആർസണലിന് ബെറ്റർ മിഡ്ഫീൽഡ് ഉണ്ട്, വേൾഡിലെ ബെസ്റ്റ് ഡിഫൻസ് ആണെന്ന് നമ്മൾ ചില സമയത്ത് അവരെ പറയാറുണ്ട്. അപ്പം അങ്ങനത്തെ സംഗതികളൊക്കെ ഉണ്ട്. പക്ഷെ അതൊക്കെ പൊളിച്ച് അടിച്ച് കൈ കൊടുത്തു എന്നുള്ളതാണ് സത്യം. കാരിക്ക് ഇതിനു മുമ്പും ആർസണലിനെ തോൽപ്പിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഓലെ പോയതിന് ശേഷം അന്ന് ഇന്ററിം മാനേജറായിട്ട് കാരിക്ക് വരുന്നു. എന്നിട്ട് കാരിക്ക് 3-2 തന്നെ തോന്നുന്നത്, 3-0 എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. അന്ന് ആർസണലിനെ പരാജയപ്പെടുത്തുന്നുണ്ട്. ഇപ്പോൾ വീണ്ടും ആർസണലിനെ 3-2 എന്നുള്ളൊരു സ്കോർ ലൈനിൽ ആ മനുഷ്യൻ പരാജയപ്പെടുത്തുകയാണ്. നല്ല രീതിക്ക് കാരിക്ക് ഈ ഒരു ഗെയിം മാനേജ് ചെയ്തിട്ടുണ്ട്. ഗെയിമിലേക്ക് വരുന്ന സമയത്ത് ടാക്ടിക്കലി ഒന്നും ഒരു പാളിച്ച പോലും കാരിക്കിൻ്റെ അടുന്നോ യുണൈറ്റഡിൻ്റെ അടുന്നോ വന്നതായിട്ട് ഫീൽ ചെയ്തിട്ടില്ല. അവർ ഗെയിമിനെ നല്ല രീതിക്ക് തന്നെയാണ് ഹാൻഡിൽ ചെയ്തത്. വീക്ക് പോയിന്റ്സ് ഒക്കെ മനസ്സിലാക്കിയ വീക്ക് പോയിന്റ്സ് ഒക്കെ ഹൈഡ് ചെയ്തുകൊണ്ട് എവിടെയാണോ യുണൈറ്റഡിൻ്റെ സ്ട്രെങ്ത് ആ സ്ട്രെങ്ത്തിൽ ഫോക്കസ് ചെയ്തുകൊണ്ട്, എന്താണ് യുണൈറ്റഡിൻ്റെ സ്ട്രെങ്ത്, യുണൈറ്റഡിന് ഒരു out and out possession game കളിച്ച് മുന്നോട്ട് പോകാന്ന് പറയുന്നത് ഈ ഒരു ടീമിനെ വെച്ചിട്ട് ഭയങ്കര ഡിഫിക്കൽട്ടായിരിക്കും. അതുകൊണ്ട് ആഴ്സണലിനെ പോലെ വളരെ സ്ട്രെങ്ത്തുള്ള ഒരു ടീമിനെതിരെ കുറച്ച് ലോ ആയിട്ട് നിന്ന് ഡിഫെൻഡ് ചെയ്ത് ചാൻസ് കിട്ടുമ്പോൾ മാത്രം കൗണ്ടറിന് പോകാന്നുള്ളൊരു സ്ട്രാറ്റജിയാണ് അവർ യൂസ് ചെയ്തത്. ഓക്കെ, കൂടുതൽ റിസ്ക് ഒന്നും എടുത്തില്ല. ആ സ്ട്രാറ്റജി അവർ വളരെ ഭംഗിയായിട്ട് നടപ്പിലാക്കി. നല്ല രീതിക്ക് തന്നെ ടീം പ്രസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത്യാവശ്യം എല്ലാ പ്ലേയേഴ്സും നല്ല എഫേർട്ട് ഇട്ടിട്ടുണ്ടായിരുന്ന ഒരു മാച്ചാണ്. ഓക്കെ, ആദ്യം ഗോളടിക്കുന്നത് ആരാണ്? ആദ്യം ഗോളടിക്കുന്നത് ആർസണലാണ്. എനിക്ക് തോന്നുന്നു അവിടെ ലിസാൻഡ്രോന്റെ ഒരു ഓൺ ഗോളാണോ എന്ന് സംശയമുണ്ട്. ലിസാൻഡ്രോന്റെ വഴിക്കാണ് ബോള് പോസ്റ്റിലേക്ക് പോകുന്നത്. അതിനുശേഷം യുണൈറ്റഡ് തിരിച്ചടിച്ചു. അത് സുബിമെൻഡിന്റെ ഒരു മിസ് പാസ്സാണ്. അത് മുതലെടുത്തിട്ട് ഗോളടിക്കുന്നത് ആരാണ്? അത് ബ്രയാൻ എംബ്യൂമയാണ്. What a player. ഗോളടിക്കുന്നത് യുണൈറ്റഡ് ആണ്. യുണൈറ്റഡ് ഗോളടിക്കുന്നത് ദോർഗുലൂടെയാണ്. എനിക്ക് ആ ഒരു ലിങ്കപ്പൊക്കെ കണ്ടപ്പോൾ കിളി പോയി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. What a game. നൈസായിട്ട് പാസ് എക്സ്ചേഞ്ച് ചെയ്തുകൊണ്ട് ബ്രൂണോയും ദോർഗും മുന്നോട്ട് പോവാണ്. ഫൈനലി ദോർഗുവിൻ്റെ അടുത്തൊരു ബാങ്ങർ, കിടിലം ഗോള്. കിടിലം ഗോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു യുണൈറ്റഡിനെയാണ് എല്ലാവരും കാണാൻ ആഗ്രഹിക്കുന്നത്. ഓക്കെ, ഇങ്ങനെ നല്ല ഫുട്ബോൾ കളിക്കുന്ന, ഇങ്ങനെ ടോപ്പ് ഗോളുകൾ അടിക്കുന്ന ഒരു യുണൈറ്റഡിനെയാണ് എല്ലാവരും കാണാൻ ആഗ്രഹിക്കുന്നത്. അത് കണ്ടു. ദോർഗുവിന്റെ ഗോളൊക്കെ എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടപ്പെട്ടു, ആ ഒരു ലിങ്കപ്പൊക്കെ. ഓക്കെ, ഇവന്മാർക്ക് വന്നിട്ടുള്ള ഒരു മെന്റാലിറ്റി ഷിഫ്റ്റ് ഡിസ്കസ് ചെയ്യേണ്ടതാണ്. ഇവന്മാർക്ക് ഈ ഒരു മെന്റാലിറ്റി ഷിഫ്റ്റ് ഇതൊന്ന് കൺസിസ്റ്റന്റ് ആയിട്ട് കീപ്പ് ചെയ്യാൻ വേണ്ടി പറ്റിക്കഴിഞ്ഞാൽ അത് എന്താ പറയുക, അത് ഭയങ്കര സംഭവമായിരിക്കും. ഓക്കെ, ഞങ്ങളാണ് യുണൈറ്റഡ്, ഞങ്ങൾ ധരിച്ചിട്ടുള്ളത് പണ്ട് ജോർജ് ബെസ്റ്റ് ധരിച്ച ജേഴ്സിയാണ്, പണ്ട് നമ്മുടെ മാറ്റ് ബസ്ബിയൊക്കെ ഉയർത്തിപ്പിടിച്ചൊരു ജേഴ്സിയാണ്. അപ്പോൾ ആ ഒരു ബോധ്യം ഇവരുടെ മനസ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ, ഫെർഗൂസൻ നയിച്ച ഒരു ടീമിൻ്റെ ജേഴ്സിയാണിത്. ക്രിസ്ത്യാനോ റൊണാൾഡോ ആണെങ്കിലും റിയാൻ ഗിഗ്സ് ആണെങ്കിലും ഇങ്ങനത്തെ ഇതിഹാസങ്ങൾ ധരിച്ചൊരു ജേഴ്സിയാന്നുള്ള ബോധ്യം വരുമ്പോൾ തന്നെ കളി കുറച്ച് അങ്ങോട്ട് വന്നോളൂ. അപ്പോൾ ഇവർ ആ ബോധ്യത്തിലൊന്ന് കളിച്ചാൽ മതി. ഓക്കെ, അങ്ങനെ ഒരു ടോപ്പ് മെൻറ്റാലിറ്റിയിൽ കളിക്കുകയാണെങ്കിൽ യുണൈറ്റഡിന് എന്തൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റും എന്നുള്ളതിൻ്റെ ബെസ്റ്റ് എക്സാമ്പിളാണ് ദോർഗുവിൻ്റെ ഗോളൊക്കെ. ദോർഗൊക്കെ എത്ര വിമർശനങ്ങൾ കേട്ട പ്ലെയറാണ്, പക്ഷേ ഇന്നലെ കളിച്ച കളി നോക്ക്, what a game, super goal അടിച്ചു. അതിനുശേഷം ആർസണൽ വീണ്ടും തിരിച്ചടിക്കുകയാണ്. അത് കോർണറിൽ നിന്നാണ് വരുന്നത് ആ ഗോള്, 2-2 എത്തിക്കുന്ന ഗോള്. അപ്പോൾ നമ്മൾ വിചാരിച്ചെന്താ, ഇനിയൊരു കോർണർ കിട്ടിക്കഴിഞ്ഞാൽ ആർസണൽ അടുത്ത ഗോൾ അടിച്ച് മത്സരം ജയിക്കുന്നതാണ്. പക്ഷേ തിരിച്ച് യുണൈറ്റഡ് ഗോൾ അടിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായത്. അതും കൂനിയാണ് അടിക്കുന്നത്. ഗ്രേറ്റ് ഗോളായിരുന്നു അത്. അത്യാവശ്യം നല്ല കേർവ് ചെയ്യുന്നൊരു സാധനം. റയക്കൊരു ചാൻസ് പോലും കൊടുക്കാതെ, റയക്ക് ഡൈവ് ചെയ്ത് നോക്കുന്നുണ്ട്, ഫുൾ സ്ട്രെച്ച് ഡൈവ് തന്നെ റയട്ട് നോക്കുന്നുണ്ട്, പക്ഷെ റയക്ക് അത് എത്തിപ്പിടിക്കാൻ വേണ്ടി പറ്റുന്നില്ല. അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു എക്സിക്യൂഷനാണ് കൂന്യ നടത്തിയിട്ടുള്ളത്. What a player. Mbeumo ഒരു ഗോൾ സ്കോർ ചെയ്തു. എംബ്യൂമോനെ സബ് ചെയ്തിട്ടാണ് കൂന്യനെ കൊണ്ടുവരുന്നത്. കൂന്യ മറ്റൊരു ഗോൾ സ്കോർ ചെയ്തു. Great great match for United, great result. Okay, അപ്പോൾ അതോടെ എനിക്ക് തോന്നുന്നു സിറ്റി ആയിട്ടുള്ള പോയിന്റ് ഗ്യാപ്പ് ആഴ്സണലിൽ വെറും 4 പോയിന്റ് ആയിട്ട് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ടൈറ്റിലിൽ ഇനിയും ഒരു വലിയ റേസ് നടക്കാനുണ്ട് എന്നുള്ളത് സാരം. ചിലപ്പോൾ ഇന്നത്തെ മാച്ചൊക്കെ ജയിച്ചിരുന്നെങ്കിൽ അതിൻ്റെ വലിയൊരു കോൺഫിഡൻസ് ബൂസ്റ്റിൽ ആഴ്സണൽ ഇങ്ങനെ മേലോട്ട് പോയേനെ. പക്ഷേ ഈ മാച്ച് തോറ്റുകൊണ്ട് തന്നെ അവരുടെ ടൈറ്റിൽ പ്രതീക്ഷകൾ വീണ്ടും എന്താ പറയുക കുറച്ച് പ്രശ്നത്തിലായിട്ടുണ്ടെന്നുള്ളതാണ് സത്യം. പിന്നെന്താ, പിന്നെ ബാക്കിൽ സിറ്റി ഉണ്ട്, പക്ഷേ സിറ്റി അത്ര കൺസിസ്റ്റൻ്റ് അല്ല എന്നുള്ളതുകൊണ്ട് നമുക്കൊന്നും പറയാൻ വേണ്ടി പറ്റില്ല, നോക്കാം. പിന്നെന്താ, പിന്നെ എടുത്തു പറയേണ്ട വേറൊരു കാര്യം, 0.37 ആണ് ഓപ്പൺ പ്ലേയിൽ ആഴ്സണൽ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള എക്സ്പെക്റ്റഡ് ഗോൾസ് എന്ന് പറയുന്നത്. ആർസണലിനെ പോലെ എസയും ഒഡേഗാർഡും ഡെക്ലാൻ റൈസും സുബിമെൻഡിയും സാക്കയും ഗ്യോക്കിറസും ട്രൊസാഡും ഇവരൊക്കെയുള്ള ടീം വെറും 0.37 XG ആണ് 90 മിനിറ്റ് കൊണ്ട് ഓപ്പൺ പ്ലേ ഉണ്ടാക്കിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ that's very bad. അവിടെ വലിയൊരു ബ്ലെയിം കൊടുക്കേണ്ടത് എന്ന് പറഞ്ഞാൽ മാനേജറായിട്ടുള്ള ആർട്ടറ്റക്കാണ്. ആർട്ടറ്റ വേണ്ടത്ര ടാക്ടിക്കൽ ചേഞ്ചസ് കൊണ്ടുവരാത്തതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അല്ലാതെ ഈ പ്ലേയേഴ്സിന് അറ്റാക്ക് ഉണ്ടാക്കാനുള്ള ക്വാളിറ്റി ഇല്ലാത്തതുകൊണ്ടാണ് അല്ല. Full blame to the manager. Okay, അത്രേ ഉള്ളൂ. പിന്നെ ആ ഡിഫൻസിനൊക്കെ സൂപ്പറായിട്ട് തന്നെ യുണൈറ്റഡ് പൊളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ യുണൈറ്റഡിൽ എടുത്തു പറയേണ്ട മറ്റൊരു പേര് ലെമൻസ് ആണ്. ലെമൻസ് വളരെ ക്രൂഷ്യലായിട്ടുള്ള 2 സേവ് നടത്തിയിട്ടുണ്ട്. ആദ്യത്തെ തന്നെ ഫസ്റ്റ് ഹാഫിലൊരു save, that was too good. അതൊക്കെ ഗോളായിരുന്നെങ്കിൽ ഗെയിം തന്നെ വേറൊരു ലെവലിലേക്ക് മാറിയേനെ. പക്ഷെ ലെമൻസ് സേവ് ചെയ്തുകൊണ്ട് യുണൈറ്റഡിൻ്റെ അനുകൂലമായിട്ട് ഗെയിം നിന്നു എന്നുള്ളതാണ് സത്യം. പിന്നെ എടുത്തു പറയേണ്ട വേറൊരു പ്ലെയർ ഉണ്ട്, മൈനു ആണ്. നന്നായിട്ട് കളിച്ചിട്ടുണ്ട് മൈനു. മൈനുവിൻ്റെ ഈ ഒരു റിവൈവൽ അണ്ടർ കാരിക് എടുത്തു പറയേണ്ടതാണ്. നമ്മളായി സിറ്റി മാച്ചിലേക്ക് പോവുകയാണെങ്കിലും ഇപ്പോൾ ആർസണൽ മാച്ചിലേക്ക് വരികയാണെങ്കിലും ഗ്രേറ്റ് പെർഫോമൻസ് മൈനു നടത്തിയിട്ടുണ്ട്. ആ സമയത്തൊക്കെ കാസമീറോ നല്ല രീതിക്ക് പെർഫോം ചെയ്തിട്ടുണ്ട്. ലിസാൻഡ്രോ മാർട്ടിനസ് ഒക്കെ അത്യാവശ്യം കുഴപ്പമില്ലാതെ കളിച്ചായിട്ട് തോന്നി. മഗ്വയർ നന്നായിട്ട് കളിച്ചായിട്ട് തോന്നി. ഷോ കുഴപ്പമുണ്ടായിരുന്നില്ല. അതേപോലെ തന്നെ ആരും അത്ര വലിയ പ്രശ്നക്കാരായില്ല. ദോർഗു നന്നായിട്ട് കളിച്ചു. പിന്നെ സെസ്കോ ഒക്കെ ലാസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. ബ്രൂണോ നന്നായിട്ട് കളിച്ചു. എല്ലാവരും played their part really well എന്നാണ് തോന്നിയത്. അമാദ് നന്നായിട്ട് കളിച്ചു. കൂന്യ ഒരു രക്ഷയില്ല. കൂന്യാണ് വിന്നർ അടിച്ചത്. കൂന്യക്കൊക്കെയുള്ള ഒരു മെൻറ്റാലിറ്റി നോക്ക്. ആൾ ഗോൾ അടിക്കുന്നു, പിന്നെ ഒരു നൈസ് ഡാൻസ് ഒക്കെ കളിച്ചിട്ടാണ് ആൾ സെലിബ്രേറ്റ് ചെയ്യുന്നത്. അപ്പം ഇതൊരു ഹ്യൂജ് വിന്നാണ് ഫോർ യുണൈറ്റഡ്. ഓക്കെ, അപ്പം ഈ ഒരു മൊമെൻറ്റ് കീപ്പ് ചെയ്ത് പോകുക എന്നുള്ളതാണ് അവർ കൃത്യമായിട്ട് ചെയ്യേണ്ടത്. അവരൊരു, എനിക്ക് തോന്നുന്നു, ഒരു 4-2-3-1 എന്നുള്ള സെറ്റപ്പിലെങ്ങാനുമാണ് വന്നത്. അത് നന്നായിട്ട് വർക്ക് ചെയ്തു. ദോർഗുനെ റൈറ്റ് വിങ്ങിലിട്ടൊക്കെ അത്യാവശ്യം നല്ല രീതിക്ക് വർക്ക് ചെയ്യുന്നുണ്ട്. തുടക്കത്തിൽ കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് ആള് പ്രോപ്പറായിട്ടുള്ള ഒരു ഗെയിം കളിക്കുന്നതായിട്ട് കണ്ടു. Anyway, everything is really good. അപ്പോൾ ഈ ഒരു മൊമെൻറ്റം കീപ്പപ്പ് ചെയ്ത് പോവുക. ക്യാരിക്കിന് ഒരുപാട് അപ്രിസിയേഷൻസ് കിട്ടുന്നുണ്ട്. യെസ്, ക്യാരിക്കിന് അപ്രിസിയേഷൻസ് കിട്ടണം. കാരണം ആൾ അത്രയും നന്നായിട്ട് മാനേജ് ചെയ്തിട്ടുള്ളൊരു ഗെയിമാണ്. അറിയാലോ, ആഴ്സണലിനെതിരെ മാനേജ് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഈസി ആയിട്ടുള്ള കാര്യമല്ല. അന്ന് ക്യാരിക്ക് മീറ്റ് ചെയ്തൊരു ആഴ്സണലിനെ പോലെയല്ല ഇപ്പോഴത്തെ ആഴ്സണൽ. കുറെ കൂടെ കരുത്തുള്ള ടീമാണ്. പക്ഷേ അവരെയും തോൽപ്പിക്കാൻ ക്യാരിക്കിനും ടീമിനും കഴിഞ്ഞിട്ടുണ്ട്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് യുണൈറ്റഡ്. ഓക്കെ, ഇതാണ് യുണൈറ്റഡിൻ്റെ കേപ്പബിലിറ്റി എന്ന് പറയുന്നത്. ഇതാണ് ആ ഒരു റെഡ് ജേഴ്സിൻ്റെ ഒരു പവർ ഉണ്ടല്ലോ, ആ പവറൊക്കെ ഉൾക്കൊണ്ട് കളിക്കുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ ആ ടീം പന്ത് തട്ടും. ഓക്കെ, അപ്പം ഇത് എപ്പോഴും കാണാനാണ് പലപ്പോഴും റൈവൽസ് ആണെങ്കിലും എപ്പോഴും ഫാൻസ് ആണെങ്കിലും ആഗ്രഹിക്കുന്നത്. സോ യുണൈറ്റഡിന് ഇങ്ങനത്തെ നല്ല ഫുട്ബോൾ എപ്പോഴും കളിക്കാൻ കഴിയട്ടെ. അതിനിപ്പോൾ മാനേജർ ക്യാരിക്കായിട്ടാണെങ്കിലും ഇനിയിപ്പോൾ വേറെ മാനേജർ വന്നിട്ടാണെങ്കിലും എന്തായാലും ശരി, നല്ല ഫുട്ബോൾ അവർക്ക് കളിക്കാൻ വേണ്ടി കഴിയട്ടെ. അതാണ് പറയാനുള്ളത്. നിങ്ങളുടെ ഒപ്പീനിയൻ എന്താണ് മാച്ചിനെ കുറിച്ച് കമൻറ്റ് സെക്ഷനിൽ പറയാം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.